നമസ്കാരം. ഞാൻ Doctor P E Abraham, physician, asthma, allergy and immunology specialist, integrative and complementary medicine consultant. കോട്ടയത്തും എറണാകുളത്തും പ്രാക്ടീസ് ചെയ്യുന്നു. ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. എൻ്റെ പ്രാക്ടീസ് സംബന്ധിച്ചുള്ള വിഷയത്തിൽ ഈ അടുത്ത കാലത്ത് കുറേ കേസുകൾ ഹൃദ്രോഗവും ശ്വാസകോശ രോഗവും തമ്മിലുള്ളൊരു കൺഫ്യൂഷൻ ഞാൻ ദാ- പല കേസുകളിലും കണ്ടിട്ടുണ്ട്. അതായത് ഒരു രോഗി കതപ്പ് അല്ലെങ്കിൽ അണപ്പ് എന്ന് പറയുകയാണെങ്കിൽ അവർക്ക് ഉടനെ തന്നെ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ചെസ്റ്റിലൊരു ചെറിയ പെയിൻ വന്നാൽ മതി, അത് ആ, കൃത്യമായിട്ടുള്ള ഹൃദ്രോഗത്തിൻ്റെ സ്ഥാനത്ത് വരണമെന്നില്ല. അല്ലാതെ വന്നാൽ ഇവരെ ഹൃദ്രോഗ സംബന്ധമായ, അതായത് കൊറോണറി ആർട്ടറി ഡിസീസിന് ആ, പിന്നെ ടെസ്റ്റ് ചെയ്ത് പലരെയും അതിലേക്ക് ട്രീറ്റ് ചെയ്ത കേസുകൾ എൻ്റെ അടുത്ത് വരാൻ ഇടയായിട്ടുണ്ട്. പക്ഷേ അവർ എൻ്റെ അടുത്ത് വന്ന് അവരുടെ ഒരു ലങ് ഫങ്ഷൻ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർക്കൊക്കെ ഹൃദ്രോഗമല്ല, ശ്- ആസ്മയുടെ തുടക്കമാണ്. അതായത് നമ്മുടെ പി എഫ് ടി ചെയ്യുമ്പോൾ അവർക്ക് അതിൻ്റെ മെയിൻ റീഡിങ്ങായ എഫ് ഇ സിയും എഫ് ഇ വി വണ്ണും നൂറിന് താഴെയാണെങ്കിൽ, എൺപതോ എഴുപതോ അറുപതോ ഒക്കെ ആണെങ്കിൽ അവർക്ക് മുന്നിൽ നിൽക്കുന്നത് ഹൃദ്രോഗമല്ല, അവർക്ക് ശ്വാസകോശ സംബന്ധമായ രോഗമാണ്. ഈ വോളിയം കുറയുന്നതിനെയാണ് ബ്രോങ്കിയൽ ആസ്മ എന്ന് പറയുന്നത്. അതായത് ഹൃദ്രോഗമാണെന്ന് അറിയുമ്പോൾ രോഗി വല്ലാതെ ആ, പേടിക്കാറുണ്ട്. ഈ അടുത്ത കാലത്ത് വന്ന ഒരു കേസിൻ്റെ ഒരു അനുഭവം പറയാം. അതൊരു ലേഡിയാണ്, മുപ്പത്തിയെട്ട് വയസ്സോളം ഉണ്ട്. ആ, അല്പം ആ, തടിച്ച ശരീരപ്രകൃതിയാണ്. കേരളത്തിലെ മധ്യ കേരളത്തിലെ ഒരു ഹോസ്പിറ്റലിൽ അവർക്കൊരിക്കൽ ഒരു ആൻജിയോപ്ലാസ്റ്റി ചെയ്യുവാനിടയായി. അന്നും അവർക്ക് കതപ്പുമായിട്ടാണ് അവിടെ പോയത്. ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. ഇപ്പോഴും അതിനുള്ള മരുന്നുകൾ ഫോളോ അപ്പിൽ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് രണ്ട് ഒരു മാസത്തിനിടയ്ക്ക് മുമ്പ് അവർക്ക് ആ, പിന്നീടും ഈ അ- അണപ്പും കതപ്പും നടക്കുമ്പോഴും വരികയും നെഞ്ചുവേദന ഉണ്ടായില്ല, ആ, കണപ്പ് അണപ്പ് വരികയും ഇതേ ഹോസ്പിറ്റലിൽ തന്നെ ചെല്ലുവാനിടയാകുകയും ചെയ്തു. അവർ ഉടനെ തന്നെ ആ, പരി ആൻജിയോഗ്രാം ചെയ്തില്ല, ആൻജിയോഗ്രാമിന് വേണ്ടി ബുക്ക് ചെയ്തു. അപ്പോൾ ഈ സ്ത്രീയുടെ ഭർത്താവ് എൻ്റെ ചികിത്സയിലിരിക്കുന്ന വ്യക്തിയാണ്. അങ്ങനെ അപ്പം ആൻജിയോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞ ഡേറ്റിൽ അവരവിടെ പോകാതെ എന്നെ കാണുവാനിടയായി. ഞാനിവരെ വളരെ വിശദമായിട്ട് പരിശോധിച്ചു. പരിശോധിച്ചതിൽ നിന്ന് ഞാൻ അവരുടെ ലങ് ഫങ്ഷൻ ടെസ്റ്റ് ചെയ്തപ്പോൾ ഇവർക്ക് രണ്ട് എഴുപതും F E F E C എഴുപത് പെർസെൻറ്റും എഫ് ഇ വി വൺ രണ്ട് എഴുപത്തിരണ്ട് പെർസെൻറ്റും ഉള്ളൂ. അത് ആസ്മാറ്റിക് ഒരു രോഗിയുടെ ലക്ഷണങ്ങളാണ്.
അപ്പോൾ അവർക്ക് ഞാനിപ്പോൾ രണ്ട് മാസമായിട്ട് മരുന്ന് കൊടുത്തു. ഓ ഓൾമോസ്റ്റ് വളരെയധികം റിസൾട്ടുണ്ട്. മറ്റുള്ള അ- അണപ്പെല്ലാം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ ശ്വാസം മുട്ടലിനെ, അതായത് ആ കതപ്പിനെ, സ്റ്റെപ്പ് കയറുമ്പോഴോ അല്ലെങ്കിൽ സ്പീഡിൽ നടക്കുമ്പോഴോ ഉണ്ടാകുന്ന ഈ കതപ്പ്, അതിനെ ഡിസ്നി എക്സേർഷണൽ ഡിസ്നിയ എന്ന് പറയും. ആ അതിനെ ഹൃദ്രോഗമായിട്ട് അവിടെ ആ, തെറ്റിദ്ധരിച്ചിട്ടാണ് ഇവരെ ആദ്യം ഈ ഒരു ആൻജിയോപ്ലാസ്റ്റി എന്നുള്ള ഏതാണ്ട് എനിക്ക് ഷുവറായിട്ടറിയാം. ഇങ്ങനെ പല കേസുകളും എന്റെ അടുത്ത് വരാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു ടോപ്പിക്ക്, ഈ ഒരു വിഷയം ഇന്ന് കാര്യമായിട്ട് എടുത്തത്. കാരണം ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചെറുപ്പക്കാർ വേറെ വലിയ സിംറ്റംസ് ഇല്ലാതെ നിങ്ങൾക്കൊരു അണപ്പ് മാത്രം, നെഞ്ചിടിപ്പ് ഇല്ലാതെ ഒരു അത് കതപ്പ് വരും. സ്റ്റെപ്പ് കയറുമ്പോൾ ശ്വാസം ശരിക്കും കയറുന്നില്ല, കതപ്പാണ് വരുന്നത്. അതിനെ എക്സേർഷൻ ഡിസ്നിയ എന്ന് പറയും. ഹൃദ്രോഗത്തിന്റെ വേറെ രണ്ട് മെയിൻ ലക്ഷണങ്ങൾ എന്ന് പറയുന്ന നെഞ്ചിടിപ്പും, അതായത് പാൽപിറ്റേഷനും ചെസ്റ്റ് പെയിനുമാണ്. അത് സെൻട്രൽ ചെസ്റ്റ് പെയിൻ വരും. സെൻട്രൽ ചെസ്റ്റ് പെയിനിൽ താടിയെല്ലിലോട്ട് വരിക, അല്ലെ വയറിന്റെ മുകളിലേക്ക് വരിക, പെടലിയുടെ പുറത്തേക്ക് വരിക, ഇതൊക്കെയാണ് ഒരു ആൻജൈന, അതായത് ആ, നമ്മുടെ രക്ത ഓട്ടം ഹൃദയത്തിന്റെ ഭിത്തിയിലേക്ക് കുറയുമ്പോൾ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ. ഇവർക്കൊന്നും കാര്യമായിട്ട് ഇതൊന്നും അല്ല വന്നത്, അവർക്കെല്ലാം കതപ്പായിരുന്നു. അപ്പോൾ വേറൊരു രോഗിയുടെ ആ, അനുഭവം പറയാം. അതൊരു എഴുപത് വയസ്സുള്ളൊരു വ്യക്തിയാണ്. കേരളത്തിന്റെ കിഴക്കൻ മേഖലയിൽ നിന്നാണ് വന്നത്, കുമളിയുടെ സൈഡിൽ നിന്നാണ്. അദ്ദേഹവും എന്റെ അടുത്ത് വന്ന് അദ്ദേഹത്തിന്റെ ആ, ഹൃദ്രോഗത്തിനുള്ള ആ, ടെസ്റ്റുകളെല്ലാം ചെയ്തപ്പോഴത്തേക്കിന് ചെറിയൊരു ബ്ലോക്കുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രായവും വേറെ ചില ഘടകങ്ങളും കൂടെ ഒക്കെ എടുത്തിട്ട് ബൈപ്പാസ് സർജറി ചെയ്യണമെന്നാണ് അദ്ദേഹത്തോട് പറഞ്ഞത്. അതിന്റെ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാനാണ് എന്റെ അടുത്ത് വരുന്നത്. ഈ വ്യക്തിക്കും ആ പരിശോധിച്ച സ്ഥലത്ത് ആ, ഈ പൾമണറി ഫങ്ഷൻ ടെസ്റ്റ് ഒന്നും ചെയ്തിട്ടില്ല. അദ്ദേഹത്തെയും വളരെ വിശദമായിട്ട് ഞാൻ ആ, ഈ ടെസ്റ്റുകൾക്ക് വിധേയനാക്കി വളരെ ഡീറ്റെയിൽ ടെസ്റ്റ് എടുത്തു. അദ്ദേഹത്തിന് ഈ നെഞ്ചിന്റെ ഒരു വാരിയെല്ലിന്റെ ഒരു സൈഡിലാണ് ചെറിയ വേദന വരുന്നത്. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ചുമയും വരാറുണ്ട്. അദ്ദേഹത്തിനെയും പരിശോധിച്ചപ്പോഴാണ്ട് എഴുപത് അറുപതിനും എഴുപതിനും പെർസെൻറ്റേജ് അടുത്തേ ശ്വാസകോശത്തിന്റെ ഫങ്ഷനുള്ളൂ. അദ്ദേഹത്തിനും ഈ ഒരു എസ്റ്റേറ്റിലോ കൃഷിയൊക്കെ ഉള്ള ആളാണ്. ഈ ഏഹ്, എല്ലാ ദിവസവും ഈ കൃഷി സ്ഥലത്ത് പോവുകയും ആ, എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്യിക്കുന്നയാളാണ്. ഒരു ഹൃദ്രോഗത്തിന്റെ ഒരു പെയിനാണെങ്കിൽ ഈ കയറ്റം കയറാനോ അല്ലെങ്കിൽ ഇത്രയും എഫേർട്ട് എടുക്കാനോ ഇദ്ദേഹത്തിന് സാധിക്കുകയില്ല. ഈ വിവരങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ഞാൻ ഇദ്ദേഹത്തെ ഇപ്പം നാലഞ്ച് മാസമായിട്ട് ചികിത്സയിലാണ്. ഓൾമോസ്റ്റ് സിംറ്റംസ് എല്ലാം ഓ- ഓ- കുറവുണ്ട്, ഓൾമോസ്റ്റ് നോർമലിലേക്ക് വരികയാണ്. അപ്പം ലങ്ങിന്റെ ടെസ്റ്റ് രണ്ടാമത് നോക്കിയപ്പോൾ രണ്ട് പത്ത് പതിനഞ്ച് പെർസെൻറ്റ് കൂടുകയും ചെയ്തു.
അപ്പോൾ ഈ ബ്രോങ്കൈറ്റിസ്, അതായത് ശരിക്കും പറഞ്ഞാൽ ബ്രോങ്കൈറ്റിസ് എന്ന് പറഞ്ഞാൽ ശ്വാസകോശ കുഴലുകളിൽ ചെറിയ വ്രണങ്ങളാണ് ഉണ്ടാകുന്നത്. വ്രണങ്ങൾ അകത്തുള്ളപ്പോൾ അതിൻ്റെ ഒരു പെയിൻ ചെസ്റ്റിൻ്റെ വോളിലേക്കൊക്കെ വരും. ഇതിനെയാണ് പലപ്പോഴും ഹൃദ്രോഗത്തിൻ്റെ ലക്ഷണമായിട്ട് നമ്മൾ തെറ്റിദ്ധരിക്കുന്നത്. ശ്വാസകോശവും ഹൃദയത്തെ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു അവയവമാണ്. അതിനുണ്ടാകുന്ന പല രോഗങ്ങളും ഹൃദ്രോഗമായിട്ട് പലരും തെറ്റിദ്ധരിക്കുന്നു. മെഡിക്കൽ ഫീൽഡിൽ തന്നെ അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. അവർക്കും അവരുടെ രോഗം പൂർണ്ണമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ അവരെയും ശ്വാസകോശ സംബന്ധമായ ടെസ്റ്റുകളായ പൾമണറി ഫങ്ഷൻ ടെസ്റ്റ് എങ്കിലും അവരെ ചെയ്ത് അവരുടെ രോഗനിർണയം നടത്തിയിട്ട് മാത്രമേ ഒരു ഹൃദ്രോഗത്തിൻ്റെ പൂർണ്ണമായ ഒരു രോഗത്തിലേക്ക് അവരെ കൊണ്ടുപോകാൻ പിന്നെ പറ്റുകയുള്ളൂ എന്നുള്ള ഒരു വിവരമാണ് ഞാനിവിടെ പറയുന്നത്. ഇത് രോഗിക്കും ഇങ്ങനെ ഒരു സജഷൻ അവരുടെ അടുത്ത് പറയാം. അവർക്കൊരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാൻ ഒരു ഒരു ശ്വാസകോശ സംബന്ധമായ ഒരു സ്പെഷ്യലിസ്റ്റിനെ കാണുകയോ ഈ ടെസ്റ്റ് ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു പൂർണ്ണമായ ഒരു രോഗനിർണയം നടത്തി ഈ ആവശ്യമില്ലാത്തൊരു ആൻജിയോ പ്ലാസ്റ്റിയോ അല്ലെന്നുണ്ടെങ്കിൽ ബൈപ്പാസ് സർജറിയോ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഇങ്ങനെ നിരവധി കേസുകളുടെ അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. കാരണം ആൻജിയോപ്ലാസ്റ്റിയോ അല്ലെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് വരുന്നവരിൽ പി എഫ് ടി ചെയ്യുമ്പോൾ അവർക്കത് കുറവാണെങ്കിൽ അവർക്ക് അന്നേരവും സിംറ്റം മാറിയിട്ടില്ല. ഇതിനെ ട്രീറ്റ് ചെയ്ത് മാറിക്കഴിയുമ്പോൾ ഇവർ ഓൾമോസ്റ്റ് ഫ്രീ ആകുന്ന ഒരു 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 സ്ഥിതി വിശേഷം നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഒരു സംഗതിയും ഇതിനകത്തുണ്ട് എന്നുള്ള ഒരു അറിവാണ് ഞാൻ നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോയിൽ കൂടെ തരുന്നത്. ഈ ടോപ്പിക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.